ഫോർട്ട് സിറ്റി എന്ന് അറിയപ്പെടുന്ന chitradurga എന്നൊരു ഭാഗത്തിലോട്ട് ഇപ്പോൾ എത്താറായി. നമ്മൾ എത്താറാകുമ്പോഴത്തേനും ഓരോ മലകളിലും മുകളിൽ കല്ലുകൾ, പാറക്കല്ലുകൾ നിൽക്കുന്നത് കാണാം. അപ്പോൾ ഈ ഒരു കോട്ട എന്ന് പറയുമ്പം 7 ചുറ്റുമുള്ള കോട്ടയാണ്. അപ്പം ഓരോ ചുറ്റും എന്താ പറയുക, ഈ ഇതേ കൂട്ട് നഗരഭാഗത്തിലോട്ട് ചേർന്ന് കിടക്കുന്നതാണ്. ഇപ്പം നിലവിൽ ഇവിടെ ബിൽഡിങ്സ് ഒക്കെ വന്ന് ആ ഒരു കവേർഡായിരിക്കുന്നതാണ്. സോ നമ്മൾ മെയിനായിട്ട് എൻട്രി ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടാമത്തെ ചുറ്റിന്റെ ആ ഒരു കോട്ടയുടെ ആ വാതിലിൽ നിന്നാണ്. അവിടെയാണ് ASIയുടെ സംഭവങ്ങളൊക്കെ ഉള്ളത്.
സോ ഇവിടെ എൻട്രി ചെയ്യുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ട്. ഒരുപാട് സ്കൂൾ പിള്ളേരൊക്കെ ആയി. സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോകുന്ന സമയമായതുകൊണ്ട് നല്ല രീതിയിൽ തിരക്കുണ്ട്. സോ ഇവിടെ നിന്ന് നമുക്ക് ഓൺലൈനിൽ, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഓൺലൈനിൽ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഏകദേശം 20 റുപ്പീസ് ചാർജ് ആവും ഒരു അഡൾട്ടിന്. ബുക്ക് ചെയ്ത ശേഷം ഇത് കൂട്ടുള്ള ഒരു PDF നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. സോ ഇത് കാണിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് കാണിച്ച് നമുക്ക് ഉള്ളോട്ട് കയറാം.
ഇപ്പം നമ്മൾ കയറാൻ വേണ്ടി പോകുന്നത് രണ്ടാമത്തെ ചുറ്റിന്റെ ആ ഒരു കോട്ടയുടെ വാതിലിൽ നിന്നാണ്. അപ്പം രണ്ടാമത്തെ ചുറ്റിന്റെ കോട്ടയുടെ ആ വാതിലെന്ന് പറയാൻ നേരത്തെ ഇപ്പം നമുക്ക് കാണാം, നേരെ നമുക്ക് ഉള്ളിലോട്ട് കയറാൻ പറ്റാവുന്ന കൂട്ടല്ല, വളഞ്ഞു പൊളഞ്ഞാണ്. കാരണം പണ്ട് കാലത്തൊക്കെ ശത്രുക്കളെ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് പിരങ്കിയിലൂടെയൊക്കെ അറ്റാക്ക് ചെയ്യാൻ നേരത്ത് പെട്ടെന്ന് അത് തകരാണ്ടിരിക്കാൻ വേണ്ടി ഒരുപാട് ചുറ്റിക്കറങ്ങിയാണ് എൻട്രി ആവുന്നത്. ഈ ഒരു കോട്ട ഇപ്പം കാണുന്ന ഈ ഒരു പൂർണ്ണ സ്ഥിതിയിൽ പണി കഴിപ്പിക്കാൻ വേണ്ടി ഏകദേശം 220 വർഷത്തോളം എടുത്തു. 10-ാം ശതമാനം തൊട്ട് ഈ ഒരു ഹൈദരാലിയുടെ ഭരണകാലം വരെ ഇത് പലതവണയായിട്ട് റിനോട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു കോട്ടയാണ് ഈ കാണുന്നത്.
ഇങ്ങോട്ടൊക്കെ കുറച്ച് ഗാർഡനൊക്കെ ആയിട്ട് കുറച്ച് ഒരു ഗ്രീനറി സൂക്ഷിച്ചിട്ടുണ്ട്. സോ ഇങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് മധു ബീസുവ കല്ലു എന്ന് പറഞ്ഞ് പിന്നെ ബനശങ്കരി ടെമ്പിൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലങ്ങൾ ഇങ്ങോട്ടാന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. സോ ഇവിടെ നമുക്ക് ഒരു സ്റ്റാർ ടൈപ്പിലുള്ള ഒരു കുളം കാണാം. നമുക്ക് ഇവിടെ നിന്ന് എൻട്രി ചെയ്ത് വരുന്ന ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് ഈ ഒരു ഇതുള്ളത്, അതായത് ഏറ്റവും താഴ്വശത്തായിട്ട്. സോ മുകളിലോട്ട് ഒരുപാട് പാറക്കല്ലൊക്കെ ആയിട്ട് മുകളിലോട്ട് ഒരുപാട് കയറാനുണ്ട്. പക്ഷേ ഇപ്പോൾ കയറാൻ ചില ഭാഗങ്ങളിലൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ട്. ബനശങ്കരി എന്ന് പറഞ്ഞ ഒരു ക്ഷേത്രമാണ് ഇത് ആക്ച്വലി. സോ ഇവിടെ ആ ഒരു ഡോർ അവിടെ ക്ലോസ്ഡ് ആണ്. എനിക്ക് തോന്നുന്നു ആ പാറയുടെ അടിയിലായിരിക്കും ചിലപ്പം ആ ഒരു ക്ഷേത്രത്തിന്റെ ഒരു മെയിനായിട്ടുള്ളൊരു വിഗ്രഹമൊക്കെ ഇരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ നമുക്ക് ഒരുപാട് പാറയൊക്കെ കാണാം. ആ പാറയുടെ ചെത്താനില്ലെങ്കിൽ എന്താ പറയുക, ചെത്തി മാറ്റിയിരിക്കുന്ന എന്തെങ്കിലും ഒരു ഡിസൈനായിട്ട് എനിക്ക് തോന്നുന്നത്. ഓരോ പാറപ്പുറത്തും ഓരോ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഞങ്ങൾക്ക് വന്നപ്പം ഗ്രൈൻഡിങ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് ഇവിടെ. ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 4 ഗ്രൈൻഡറുണ്ട്, കണ്ടില്ലേ? 1 2 3 4. ഈ ഒരു സംഭവം എന്ന് പറയുമ്പം അതായത് വെടിമരുന്നില്ലേ, സോ ആ ഒരു അതിന്റെ ഒരു കല്ല് ഗ്രൈൻഡ് ചെയ്യാൻ പൗഡർ ചെയ്യുന്ന ഒരു ഇതാണ്. സോ ഇത് കറക്കിയിട്ട് സോ ഇതിൽ നിന്ന് പൗഡറായി വരുന്ന സംഭവം താഴെ അറകളിൽ നിന്ന് കളക്ട് ചെയ്യും. കളക്ട് ചെയ്ത ശേഷം അത് ഇവിടുന്ന് അടുത്തുള്ള പാലസിലോട്ട് കൊണ്ടുപോകും. അങ്ങനെയാണ്. സോ പാലസിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എന്താ പറയുക, അനിമൽസിന് അങ്ങനെ സംഭവങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും കൊണ്ടുപോകുന്നത്. കാരണം അത്രത്തോളം ഇതായിരിക്കുമല്ലോ. സോ അത്രയ്ക്കും സീക്രട്ടായിട്ടുള്ളൊരു സംഭവമാണ്. കണ്ടില്ലേ, ഇത് ഏകദേശം ഒരു 18th സെഞ്ച്വറിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നതാണ് ഏകദേശം ഒരു കണക്ക് പറഞ്ഞിരിക്കുന്നത്. സോ ഇതേക്കൂട്ട് 4 എണ്ണം ഉണ്ട്, ഒരുമിച്ചാണ് ഇത് വർക്ക് ചെയ്യുന്നത് ആ സമയത്ത്. കണ്ടില്ലേ? സോ ഈ ഒരു ഇത്ര ഹോൾ ഇട്ടിട്ടുണ്ട്. സോ സംഭവം ഇപ്പോഴും ഇത് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ടല്ലോ, അടിപൊളി. സോ ഇത് കൂടെ 4 എണ്ണം ഉണ്ട്, 1 2 3 4. ഇതാണ് ഗൺ പൗഡർ ആക്കിക്കൊണ്ടിരുന്ന ആ ഒരു ഇത് സംഭവം. സോ ഇവിടെ നിന്ന് ഇവർ ഷിഫ്റ്റ് ചെയ്യുമായിരുന്നു പാലസ്, ഇല്ലെങ്കിൽ ഗൺ പൗഡർ സൂക്ഷിക്കുന്ന ആ സ്ഥലത്തോട്ടൊക്കെ, ആ ഒരു സ്ഥലത്തോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്യാം. അപ്പം നമുക്ക് താഴോട്ട് ഇറങ്ങിയിട്ട് അതിന്റെ ഇത് കാഴ്ചകൾ കാണാം. സോ നമുക്ക് കാണാം അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. താഴെ ഈ ഒരു സ്പേസ് കണ്ടില്ലേ, ഇങ്ങോട്ട് ഈ ഒരു ഭാഗത്തായിരിക്കും ആ ഗൺ പൗഡർ വന്ന് വീഴുന്നത്. ഇവിടെ നിന്ന് അവർ കളക്ട് ചെയ്യും. അപ്പോൾ ഏകദേശം ഒരു 4 എണ്ണം ഇവിടെ ഉണ്ട്. സോ 2 സ്റ്റെയറുണ്ട് നമുക്ക് കയറി പോകാനും കയറി വരാൻ വേണ്ടി. സോ മുകളിലോട്ടൊക്കെ മൊത്തം പാറക്കല്ലാണ്. അവിടെ നമുക്ക് കാണാം ഓരോരോ കോട്ടയുടെ ഭാഗങ്ങൾ. അപ്പം ഈ ഒരു കോട്ട എന്ന് പറയുന്നത് ഏകദേശം 7 ചുറ്റുള്ള കോട്ടയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അത് ഞാൻ കുറച്ച് മുകളിലോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഒരു പാമ്പിന്റെ ജഡമല്ലേ ഇത്? ഓക്കെ. സോ ഇതിന്റെ അടിയിൽ നിൽക്കുമ്പോൾ വലിയൊരു പാറയുടെ ഈ സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, എന്നെ കൊണ്ട് കറക്കാൻ പറ്റൂ? ഒന്നും ചെയ്യണ്ട, അവിടെ ഇരുന്നോട്ടെ. സോ ആ ഒരു സമയത്ത് ചിലപ്പം ഇത് കറക്കാൻ വേണ്ടി മാൻ പവർ എന്ന് പറയുമ്പോൾ ആ സമയത്ത് എന്താ പറയുക, കുറച്ചും കൂടെ ആൾക്കാരുടെ ശക്തി കൂടുതലാണല്ലോ. സോ അങ്ങനെ വിശ്വസിക്കാൻ നമുക്ക്, ഇല്ലെങ്കിൽ അനിമൽസിനെ വെച്ചിട്ട് ചിലപ്പം അവർ കറക്കിക്കൊണ്ടുണ്ടാവും. സോ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഏകദേശം ഒരു ഊഹങ്ങളൊക്കെയാണ് അവിടെ ആ ഒരു ബോർഡിൽ അവിടെ കൊടുത്തിരിക്കുന്നത്. സോ അത് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. ഈ ഒരു സ്പേസ് കണ്ടില്ല, അത്യാവശ്യം കാം ഏരിയയാണ്. ഇവിടെ നമുക്ക് ഒരുപാട് ഇങ്ങനത്തെ മരങ്ങളൊക്കെ കാണാം. ഇവിടെ ഒരു എന്തോ ഒരു പഴയ കലം എന്തോ വെച്ചിട്ടുണ്ടല്ലോ. സി, പഴയ കലമാണ് സംഭവം തന്നെ. അപ്പോൾ മുകളിൽ നമുക്കിവിടെ നിൽക്കുമ്പോൾ ആ ഒരു പാറക്കല്ല് കണ്ടില്ലേ? സോ ഇങ്ങനെ നിൽക്കുന്നത് ആ ഒരു അറ്റത്തായിട്ട് യാതൊരു നിമിഷം വീഴാൻ പറ്റാവുന്ന കൂട്ട് യാതൊരു നിമിഷം വീഴുന്നുള്ള സ്ഥിതിയിലാണ് അവിടെ അത് നിൽക്കുന്നത്.
ഈ ഒരു കോട്ടയുടെ പല വൃക്ഷങ്ങളും പല പക്ഷികൾക്കും എന്തോ ഒരു ചാല് പോലെ കണ്ടില്ലേ ഈ ഒരു സ്പേസ്. ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും എല്ലാവർക്കും ബുക്ക് ചെയ്യാൻ വേണ്ടി ഡിലേ ആവുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കുട്ടികൾ, അതായത് ഒരു സ്കൂളിൽ നിന്ന് 10-100 പേരാണ്. സോ അവർക്ക് ഒരു മൊബൈലിൽ നിന്ന് മാക്സിമം 5 പേർക്കുള്ള ബുക്ക് ചെയ്യാനേ പറ്റുള്ളൂ. സോ കുട്ടികളായതുകൊണ്ട് അവരുടെ കയ്യിൽ മൊബൈൽസും ഉണ്ടാവില്ല. സോ പുതിയതായിട്ട് ചിലപ്പം വന്നതായിരിക്കും. ASI, അതായത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആ ഒരു വെബ്സൈറ്റിൽ വേണം ബുക്ക് ചെയ്യാൻ. അതിൻ്റെ ഒരു സ്കാനർ ഞാൻ ചിലപ്പോൾ വെച്ചേക്കാം. അത് കുഴപ്പമില്ല, നമ്മളിവിടെ വന്നിട്ട് ബുക്ക് ചെയ്താലും മതി. കണ്ടില്ലേ, ഇവിടെ ഇഷ്ടം പോലെ അണ്ണാനുണ്ട്. കണ്ട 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 കണ്ട. ഇവന്മാർക്കൊന്നും ഒരു പേടിയില്ല. സോ ഈ ഭാഗമൊക്കെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഗാർഡൻ ഏരിയ ആണ്. നല്ല ചെടികളൊക്കെ ആയിട്ട് നല്ല അത്യാവശ്യം ഭംഗിയുള്ള ഒരു കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആദ്യത്തെ എൻട്രൻസ് ആ ഒരു ഭാഗത്താണെങ്കിലും രണ്ടാമത്തെ ഒരു എൻട്രി ചെയ്യുന്ന ഭാഗം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. സോ ഇവിടെ ആ ഒരു താഴ്വശത്തായിട്ട് ഒരുപാട് ആൾക്കാർ, ചിലപ്പം ഇവിടുത്തെ ജീവനക്കാരായിരിക്കും, എക്സസൈസൊക്കെ ചെയ്യുന്ന കാണാം. ഇത് പാർക്കായിട്ട് ചിലപ്പം ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് വഴികളുണ്ട്, നമുക്ക് എങ്ങോട്ട് കയറണം എന്നുള്ള കൺഫ്യൂഷൻ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവിടെ ഒരു എണ്ണക്കൊള എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു കേവുണ്ട് ഇവിടെ ആയിട്ട്. സോ ചിലപ്പം ഈ എണ്ണക്കൊല എന്ന് വെച്ചാൽ ഈ എണ്ണയൊക്കെ സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന എന്തെങ്കിലും പരിപാടിയാണോ എന്ന് സംശയമുണ്ട്. ഇപ്പം നിലവിലിവിടെ വെള്ളമാണുള്ളത്. സോ 16-17-ാമത്തെ ശതമാനത്തിൽ ഈ ഒരു സംഭവങ്ങളൊക്കെ ഉപയോഗിച്ച് ഇരുന്നിട്ടുണ്ടെന്നാണ് ഊഹിക്കുന്നത്. സോ അങ്ങനെയാണ് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്.
എണ്ണക്കൊള്ള എന്ന് പറയാൻ നേരത്ത് പണ്ടത്തെ കാലത്ത് ഈ ടാക്സൊക്കെ പബ്ലിക്കിൻ്റെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യുന്ന നേരത്ത്, അതായത് അരിമണികളൊക്കെ ആയിട്ടായിരിക്കും, ഇല്ലെങ്കിൽ എന്താ പറയുക തുപ്പമുണ്ടല്ലോ നമ്മുടെ വെണ്ണ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരിക്കും. സോ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കാനുള്ള ആ ഒരു സ്പേസാണ്. അപ്പം ആ സ്പേസിൻ്റെ അടുത്ത് തന്നെ ഈ ഒരു കേവ് പോലെ ഇരിക്കുന്ന ഈ ഒരു പാറയുടെ അടിയിലിരിക്കുന്ന എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഗാർഡിനൊക്കെ താമസിക്കാൻ വേണ്ടി നിൽക്കാൻ വേണ്ടി ഉണ്ടായിരുന്ന ഒരു സംഭവങ്ങളാണ്. സോ ചില സമയത്തൊക്കെ ചില ആൾക്കാരൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തുപ്പത കൊള എന്ന് പറയുന്ന ഈ ഒരു സംഭവം അതിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ആ ഒരു പേര് മാത്രം അങ്ങനെ നൽകിയിട്ടുണ്ടാവും. ഇതിൽ ഗൺ പൗഡറൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയായിരുന്നു. കാരണം ശത്രുക്കൾ പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാണ്ടിരിക്കാൻ വേണ്ടി പേര് മാറ്റി വെക്കുന്നതാണ്. അങ്ങനെയുള്ള സംഭവങ്ങളും ചരിത്രത്തിൻ്റെ ഓരോരോ ഭാഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
കാലത്ത് എങ്ങനെയായിരിക്കും ഈ ഒരു ഭാഗമൊക്കെ ചെത്തിയെടുത്തത്, എന്ത് ഉപകരണമായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ? സോ ഇവിടെ നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് കാണാം, അത്യാവശ്യം വലിയൊരു ഫ്ലാഗും. സോ ഒരു ഫ്ലാഗിൻ്റെ ശബ്ദത്തിൽ ആ ഒരു, അതായത് കാറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വീശുന്നുണ്ടല്ലോ. അപ്പുറ ഭാഗത്ത് വിൻമില്ലൊക്കെ ഉണ്ടായിരുന്നല്ലോ. സോ ഫ്ലാഗ് പറക്കുന്നില്ല, എന്നാലും നല്ല ശബ്ദമുണ്ട്. ഇതിലോട്ട് കയറുന്ന രണ്ടാമത്തെ ഒരു ഗേറ്റാണ്, രണ്ടാമത്തെ വാതിലാണ്. ഏകദേശം 7 ചുറ്റുമുള്ള കോട്ടയുടെ ആ ഒരു ഇതുണ്ടെന്നാണ് പറയുന്നത്. സോ ഇവിടെ നമുക്ക് അത്യാവശ്യം കയറാൻ പറ്റാവുന്ന കൂട്ടുള്ള സ്റ്റെപ്പുണ്ട്. ഒരുപാട് വലിയ രീതിയിൽ മടക്കാവുന്ന കൂട്ട് കാര്യങ്ങളൊന്നുമില്ല. സോ ഇവിടെ
ഹൈദരാലി ഈ ഒരു കോട്ടയുടെ മുകളിൽ പലതവണയായിട്ട് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ 2 തവണ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഹൈദരാലി ഈ ഒരു കോട്ട തന്റെ വശത്തിലോട്ട് ആക്കിയെടുത്തതെന്നുള്ള ചരിത്ര സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹൈദരാലി ഈ ഒരു കോട്ടയുടെ പല ഭാഗങ്ങളും ഒന്നും കൂടെ ഒന്ന് സ്ട്രെങ്ത് ആക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കോട്ട 10-ാം ശതമാനം തൊട്ട് തന്നെ ഈ ഒരു കോട്ട ഹൊയ്സലയുടെ കയ്യിലും വിജയനഗരയുടെ കയ്യിലും അവസാനം ഹൈദരാലിയുടെ കയ്യിലും വന്ന് ചേർന്നിട്ടുണ്ട്. അതിനുശേഷം ബ്രിട്ടീഷുകാരുടെ കയ്യിലും ഈ ഒരു കോട്ട പോയിട്ടുണ്ട്.
മുകളിൽ കാണുന്ന കൂട്ട്, മുകളിലൊരു നമുക്കൊരു കോട്ടയുടെ ആ ഒരു വാച്ച് ടവറിന്റെ ഭാഗം കാണാം. സോ അതേ കൂട്ടുള്ള കല്ലുകളാണ് ഇഷ്ടം പോലെ ഉള്ളത്. അതിന് ചുറ്റുമുള്ള കൂട്ടുള്ള കല്ലുകൾ. ഇതൊക്കെ നമ്മൾ നിന്ന് കാണണമെങ്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. കാരണം ഇതിന്റെ ചുറ്റും കോട്ടയുടെ എന്താ പറയുക, ഏകദേശം 7 ചുറ്റുമുള്ള കോട്ടയാണ്. സോ 7 ചുറ്റിലും ഓരോരോ സംഭവങ്ങളുണ്ടാവും. മാത്രമല്ല മുകളിൽ നമുക്ക് പാറക്കല്ല് നിൽക്കുന്ന കണ്ടില്ലേ. സോ ഇത് കൂട്ടുള്ള വലിയ വലിയ പാറക്കല്ലാണ്. സോ നമുക്ക് ചുറ്റും കണ്ടുവരണമെങ്കിൽ ഒരു ദിവസം മൊത്തം വേണ്ടി വരും. ഒരു ദിവസം പോലും തികയില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സോ ഒരുപാട് കുട്ടികളൊക്കെ ആ ഒരു ഭാഗത്ത് കയറി പോകുന്ന കാണാം. അതൊരു ദേവാലയത്തിന്റെ കൂട്ട് കാണുന്നുണ്ട്. ഒരു ആനയും ഒരു പന്നിയാണ് എനിക്ക് തോന്നുന്നത് അങ്ങ് ദൂരെ കണ്ടില്ലേ. സോ ഇപ്പുറത്തെ ഒരു നന്ദിയുടെ ആയിരുന്നു, പക്ഷെ അതിന്റെ തല ഇപ്പോൾ കാണുന്നില്ല. ഈ ഒരു ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന്റെ മുകളിൽ ആ ഒരു വാച്ച് ടവർ സംഭവമൊക്കെ ഉണ്ട്. സോ ഇവിടെ അതായത് ബൊംബെ മൺടപ്പ, അങ്ങനെയാണ് ഇതിന്റെ പേര്, ബൊംബെ മൺടപ്പ. ഈ സംഭവം എന്താ പറയുക, ജ്യോതിരാജ് എന്നാണ് ഉള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ജ്യോതിരാജ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ഈ ക്ലൈംബ് ചെയ്യാനുള്ള ഒരു എക്സ്പെർട്ടായിട്ടുള്ള ആളാണ് ഈ ഒരു ഭാഗത്തുള്ള. സോ പുള്ളിക്കാരനെ ചിലപ്പം കണ്ടിട്ടുണ്ടാവും ജോഗ് ഫാൾസൊക്കെ ഒരുപാട് പേര് സൂസൈഡൊക്കെ ചെയ്തപ്പം ആ ഒരു ഭാഗത്ത് പോയിട്ട് അവരെ രക്ഷിച്ചത് ഡെഡ് ബോഡി എടുത്തു. സോ അങ്ങനെ ഒരു പുള്ളിക്കാരന്റെ ഒരു QR കോഡൊക്കെ വെച്ചിരിക്കുന്നു. പുള്ളിക്കാരന്റെ പേരിലാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെയാണ്. സോ പുള്ളിക്കാരന് ഡൊണേഷൻ ചെയ്യാനോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. സോ അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സോ ഇവിടെ ഇഷ്ടംപോലെ എന്താ പറയുക, ഇത് കൂട്ടി ഡസ്റ്റ്ബിന്നൊക്കെ വെച്ചിട്ടുണ്ട്. സോ ഇത് ക്ലീൻ ചെയ്തിട്ട് 2-3 ദിവസമായെന്ന് തോന്നുന്നു. അത്യാവശ്യം ഒരുപാട് സ്റ്റോക്ക് നമുക്ക് കാണാം.
ഓരോ മതിലുകളിലും ഓരോ സ്തൂപങ്ങളിലും ഓരോരോ കൊത്തുപണികൾ കാണാം. അപ്പം ഓരോ കൊത്തുപണി ഓരോരോ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്ന കൂട്ടാണ്. ഓരോ തൂണുകളിലും നമുക്ക് കാണാം ഓരോരോ അർത്ഥങ്ങൾ സൂചിപ്പിക്കുന്ന കൂട്ടുള്ള പല കൊത്തുപണികളും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
സ്പേസൊക്കെ മുമ്പ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ ഇപ്പോൾ എന്താ എന്നുള്ള ഇത് ഇവർക്ക് തന്നെ പിടിയില്ല. ഇല്ലെങ്കിൽ എന്താ സംഭവം എന്ന് ഇവർ മെൻഷൻ ചെയ്ത് വെച്ചേനെ. സോ ഇതൊക്കെ ഇങ്ങനെ കാട് വളർന്ന് നിൽക്കുവാണ്. അതുകൊണ്ട് തന്നെ ഒരു പച്ചപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. മൊത്തം വരണ്ട പ്രദേശമാണെങ്കിൽ ഒരു രസമില്ലല്ലോ. സോ ഇത് എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ വാതിലാന്ന് തോന്നുന്നു, മറന്നുപോയി എത്ര വാതിലുണ്ടെന്ന്. സോ ഓരോ വാതിലിലും ഓരോ കൊത്തുപണികളുണ്ട്. ഓരോ രാജാക്കന്മാരും അവിടെ ചെയ്തിരിക്കുന്നതിന്റെ എന്താ പറയുക, അവർ പോരാടിയ ചരിത്രങ്ങൾ പറയുന്ന ഇത് ചിത്രത്തിലൂടെ അവർ മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഇങ്ങോട്ട് ഇവിടുന്ന് ഈ ഒരു ഭാഗം കയറി ഇപ്പം മുന്നോട്ട് പോവുകയാണ്. സോ ഇങ്ങോട്ട് നമുക്ക് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി കാണാം. അപ്പം വെറുതെ വഴി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവില്ല, എന്തെങ്കിലും കാരണമുണ്ടാവും. സോ ഇതൊക്കെ നമുക്ക് അടുത്ത് നിന്ന് കണ്ട് ഷൂട്ട് ചെയ്ത് പോകുന്നേ ഉള്ളൂ. പിന്നെ ഇവിടെ എന്തോ പൈപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കുത്തി പൊളിച്ചിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് കണ്ടില്ലേ, ആ ഒരു പെർഫെക്റ്റ് ഡിസൈൻ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതെന്തായാലും റിനോവേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, എവിടെയെങ്കിലും ചെതറി കിടക്കുന്നത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഈ ഒരു സ്പേസ് ഇല്ലേ, സോ ഇത് കുറച്ച് ഉള്ളിലോട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇതിനെ ആക്ച്വലി ഗരടി മനയാന്ന് വിളിക്കും. അപ്പോൾ എന്റെ ഊഹം ശരിയാണെങ്കിൽ ഈ ജിമ്മൊക്കെ ചെയ്യൂലേ, അങ്ങനെ എന്തെങ്കിലും സെറ്റപ്പാണെന്ന് തോന്നും. അപ്പം ഗരടി മനയെന്ന് പറയും. അതായത് ഗരടി എന്ന് വെച്ചാൽ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, ജിമ്മൊക്കെ ചെയ്യുമ്പം ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിരിക്കും. ഇപ്പോഴത്തെ പുതിയ ടെക്നോളജി അല്ലാണ്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ടെക്നോളജി ഉണ്ടല്ലോ, ആ ഒരു ജിമ്മിങ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ ഇത് ലോക്ക്ഡാണ് ആക്ച്വലി, പൂട്ടിയിട്ടേക്കാണ്. ഉള്ളിലോട്ട് അത്യാവശ്യം നല്ലൊരു ഫ്രെയിമാണ്, കുറച്ച് ടെററായിട്ടുള്ള ഒരു പഴയ കാലത്തിലുള്ള ഒരു സെറ്റപ്പുള്ള ഒരു ഫ്രെയിമാണ് ആക്ച്വലി. സോ ഇതാദ്യം കാണുന്ന ഒരു ക്ഷേത്രമാണ്. സോ ഇവിടെ ഗണപതിയുടെ ഒരു പ്രതിമയാണുള്ളത് ഈ ഒരു ക്ഷേത്രത്തിനുള്ളിൽ. സോ ഇപ്പോഴും പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് അതിന്റെ ഉള്ളിൽ. സോ ഇതിന്റെ ബാക്ക് സൈഡ് തന്നെയായിട്ട് തന്നെ ഒരു പാറക്കല്ല് നിൽക്കുന്നത് കണ്ടില്ലേ. സോ ഈ ഒരു പാറക്കല്ലൊക്കെ ഇവിടെ നിന്ന് തന്നെ ചെത്തിയിട്ട് ഉണ്ടാക്കിയ ഒരു ക്ഷേത്രത്തിന്റെ ഭാഗമാണ് ഇവിടെ കാണുന്നത്. സോ ഈ ഒരു ആർച്ച് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് തോന്നുന്നത് അഞ്ചാമത്തെയാന്ന് തോന്നും ഈ ഒരു വാതിൽ. ഈ വാതിൽ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് വിശാലമായ ഒരു സ്പേസ് ആണ്. സോ ഇങ്ങോട്ട് ഒരുപാട് സംഭവങ്ങളുണ്ട്. അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഹിൻഡേശ്വര എന്ന് പറഞ്ഞിട്ടൊരു ടെമ്പിളുണ്ട്. പിന്നെ സംപികെ സിദ്ധേശ്വര ടെമ്പിൾ, പിന്നെ മറുഷ മഠ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അങ്ങോട്ടുള്ളത്. സോ ഇങ്ങോട്ട് വനക്യോബന്റെ കിണ്ടിയുണ്ട്. കിണ്ടി എന്ന് വെച്ചാൽ അതായത് ഒരു വനക്യോബ എന്ന് പറഞ്ഞൊരു ധീര വനിതയായിരുന്നു. സോ ശത്രുക്കളെ എന്താ പറയുക, ഈ ഒലക്കം കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിക്കൊണ്ടിരുന്നു. അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. സോ ആ ഭാഗമൊക്കെ അതൊക്കെ സംഭവം അങ്ങോട്ടാണ്. അക്ക തങ്കിയറ ഹൊണ്ട ചേച്ചി അനിയത്തിമാരുടെ ഒരു കുഴി അവിടെ ഉണ്ട്. സോ എല്ലാത്തിനും ഒരു അതിന്റെതായ കഥകളുണ്ട്. സോ ഓരോ കഥകളും അത്രയ്ക്കും എന്താ പറയുക, അത്രയ്ക്കും പറയാനുണ്ടാവും, ഒരുപാട് സംഭവങ്ങളുണ്ട്. സോ ഞാൻ ആദ്യം ഇങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ കുറച്ച് അട്രാക്റ്റീവ് തോന്നിയിരിക്കുന്ന കൊണ്ട് തന്നെ ഒരു ക്ഷേത്രം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രെയിം ആണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ക്ഷേത്രം കണ്ടില്ലേ, 3 സ്റ്റെപ്പായിട്ടാണ്, 3 നിലയിലാണ് അത് നിൽക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഇവിടെ കളിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ മൊബൈലിലൊക്കെ ആൻഡ്രോയിഡ് ആപ്സും കൊണ്ട് നമ്മൾ കളിക്കുന്ന പല ഗെയിംസും പണ്ട് കാലത്ത് ഇതേക്കൂട്ട് കല്ലും പിന്നെ ഈ പുളിയുടെ ആ ഒരു വിത്തും കൊണ്ടൊക്കെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു സ്പേസ് നമുക്ക് കാണാം. അതായത് ഈ ഒരു ഇവിടെ ആയിട്ട് കണ്ടില്ലേ. സോ ഇതാണ് നമുക്ക് ഏകദേശം ഞാനൊന്ന് മാറി നിൽക്കാം. കണ്ടില്ലേ, ഈ ഒരു വര മുമ്പ് കളിച്ചുകൊണ്ടിരുന്നതാണ്. സോ ഗെയിംസ് ആ സമയത്തൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കണ്ടില്ലേ. ഇതിൻ്റെ മുകളിൽ കയറിയിരിക്കും. സോ സിമ്പിളായിട്ട് ഇവിടെ ഗെയിം പ്ലേ ചെയ്യും. സോ ഇങ്ങോട്ടും ഉണ്ടാകുന്നു എന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പം അത്രയ്ക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. സോ ഈ ഹുലി ആടു എന്ന് പറഞ്ഞിട്ട്, അതായത് പുലിയും ആടും അങ്ങനെയൊക്കെ ഓരോരോ പേരുകളാണ് സൂചിപ്പിക്കുന്നത്. സോ ഇത് കണ്ടില്ലേ, ഇതൊരു ക്ഷേത്രമാണെന്നാണ് അവിടെ മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു അത്യാവശ്യം ഭംഗിയാണില്ല. അതായത് തട്ട് തട്ടായിട്ട് 3 നിലയുണ്ട് ഇതിന്. ആക്ച്വലി 3 നില മുകളിൽ അത്യാവശ്യം വലിയതായിട്ട് ആ ഒരു ഡിസൈൻ പോലെ നിൽക്കുന്നുണ്ട്. സോ ഇതിനുള്ളിൽ ചെരുപ്പിട്ടുകൊണ്ട് കയറാവോ എന്താണെന്ന് അറിയത്തില്ല. ഇതൊരു ക്ഷേത്രമാണെന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഇത് സംഭവം കൊള്ളാം കേട്ടോ. ഇത് എന്തിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ ഈ ഗർഭഭാഗത്തിൽ, അതായത് ഇതിൻ്റെ ബേസിൽ വിഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പം നിലവിലില്ല, ചിലപ്പോൾ നശിപ്പിച്ച് കാണും. ഇതിൻ്റെ ഫ്രെയിമാണ് ഇവിടെ നിൽക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഫ്രെയിം ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് ഫസ്റ്റത്തെ ഒരു എൻട്രൻസ് ആണ് ഈ ഒരു ക്ഷേത്രത്തിലോട്ട് പോകുന്നത്. സോ ഇവിടെ നമുക്ക് കണ്ടില്ലേ, എന്തായാലും ഇവിടെ കൈവരി കൊടുത്തിട്ടുള്ളത് നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഈ ഒരു ക്ഷേത്രമുണ്ട് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട്, ഞാൻ കാണിച്ചു തരാം. സോ താഴെ നമുക്ക് ആ ഒരു ഞാൻ കയറി വന്ന വഴികളാണ് കാണുന്നത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വെള്ള വെള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ നമുക്ക് അവിടെ താഴെ കാണാൻ സാധിക്കും. സോ അതുപോലെ തന്നെ ആ ഒരു നഗരഭാഗം കണ്ടില്ലേ, ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കും. പിന്നെ ഈ ഒരു ഫ്രെയിമാണ് ഹൈലൈറ്റ്, കണ്ടില്ലേ, വേറെ ലെവല്. സോ ഹംപി സെക്കൻഡ് എന്നാണ് ഈ ഒരു ചിത്രദുർഗയിലെ ഈ ഒരു ഫോർട്ടിനെ വിളിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഹംപിയുടെ അവർ ആ ഭരണകാലത്തൊക്കെ ഇങ്ങോട്ട് ഭരണം മാറ്റിയായിരുന്നു, വിജയനഗര ഹൊയ്സളരുടെ കാലത്തൊക്കെ അങ്ങനെ. സോ ഇത് രണ്ടാമത്തെ ഒരു വാതിലാണ്. സോ എവിടെയാണ് ആ ഒരു ക്ഷേത്രമുള്ളത്? ഹിൻഡേശ്വര ടെമ്പിൾ അതാണ് കാണുന്നത്. അത്യാവശ്യം മുകളിലൊക്കെ നല്ല ഒരു കൊത്തുപണികൾ നമുക്ക് കാണാൻ സാധിക്കും. സോ നമുക്ക് വെള്ളം കുടിക്കാൻ ഫെസിലിറ്റീസ് ഉണ്ട്, വെള്ളമുണ്ട്, വലിയ ആർച്ചുണ്ട്. സോ ഇതിപ്പം നമ്മൾ മുകളിൽ നിന്ന് കാണുന്ന ആ ഒരു പോയിന്റാണ് ഇവിടെ. ഇവിടെ നിൽക്കുമ്പോൾ കണ്ടില്ലേ, ചിത്രദുർഗ ആ ഒരു നഗരഭാഗമാണ് കാണുന്നത് ഇവിടെ. ആ ഒരു എന്തൊരു മനോഹരമായ ഒരു കാഴ്ചയാണ് നോക്കണം. ഇത്രയും പാറകളുടെ നടുവിൽ ഈ ഒരു മലയുടെ മുകളിൽ പാറക്കല്ലേ കാണാൻ സാധിക്കുന്നുള്ളൂ. ആരോ എടുത്തു കൊണ്ടുവന്ന് വെച്ച പോലെയാണ് കാണുന്നത്. ഇതൊക്കെ എങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല. സോ സാധാരണ ഞാൻ പാറക്കല്ല് കണ്ടിരിക്കുന്നത് പറഞ്ഞാൽ ഒറ്റൊരു പാറക്കല്ലായിരിക്കും. ഇതിങ്ങനെ എന്താ പറയുക, സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങളായിട്ടാണ് ഈ ഒരു പാറക്കല്ലൊക്കെ ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇവിടെ നിൽക്കുമ്പോൾ കാണുന്ന ഒരു ഫ്രെയിം കണ്ടില്ലേ, ആ ഒരു നഗരഭാഗത്തിൻ്റെ ഏകദേശം ഒരു വിസ്തീർണം നമുക്ക് ഈ ഒരു ഇതിൽ കവറായി കിട്ടുന്നുണ്ട്. ഇത് കണ്ടില്ലേ, മൊത്തം ഇതേ കൂട്ട് പാറക്കല്ല് കാണാം. ഞാനൊന്ന് ചുറ്റി കാണിച്ചു തരാം. സോ ഇവിടെ ആ ഒരു നഗരഭാഗങ്ങൾ കാണുവാണെങ്കിലും അവിടെ പാറയൊക്കെ പൊട്ടിക്കാൻ വേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്. അത് റീസെൻ്റ്ലി പൊട്ടിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നത്. സോ അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട് പോയി കാണാൻ വേണ്ടി. അതൊക്കെ എപ്പോൾ കണ്ട് തീർത്ത് ഫിനിഷ് ചെയ്യുമെന്നറിയില്ല.